എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പൊതുവേ എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. കുടുംബത്തിലാണേലും എവിടെയാണെങ്കിലും പൊതുവെ മാതാപിതാക്കൾ എല്ലാവരും തന്നെ പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് പറ്റിയിരിക്കുന്ന ഒരു വീഴ്ച, അവർ വളരെ നന്നായി പ്രാർത്ഥിക്കുകയും വലിയ ഭക്തിയ ഭക്തകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യരാണ്. പക്ഷേ അവർ അവരുടെ മക്കളെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനാശീലം വളർത്തിയെടുക്കുന്നതിൽ അത്ര ഒരു നിർബന്ധം കാണിക്കുന്നതായിട്ട് തോന്നുന്നില്ല. അല്ലെങ്കിൽ മക്കളെ പ്രാർത്ഥിക്കാൻ പരിശീലിപ്പിക്കുന്നതായിട്ട് പലപ്പോഴും കാണുന്നില്ല. അത് അവരുടെ ഒരു വീഴ്ച തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ പൊതുവേ ഭക്തരായ മാതാപിതാക്കൾ അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവർ മറ്റുള്ളവരോട് പറയുന്നു. ഇങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെ അവരൊത്തിരി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു കാഴ്ചയിൽ ഇവർ പൊതുവെ മക്കളെ ഇതേപോലെ പ്രാർത്ഥിക്കാൻ പഠി പരിശീലിപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിനവർ പറയുന്ന കാരണം മക്കൾക്ക് പഠിക്കാനുണ്ട്, അവർ പഠിച്ചോട്ടെ, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറയുന്ന ഒരു ന്യായമാണ്. ഇത് സത്യത്തിലൊരു മണ്ടത്തരമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു നമ്മുടെ ഒരു ബുദ്ധിമോശമാണ്. കാരണം മാതാപിതാക്കളുടെ ധാരണ മക്കൾ നന്നായിട്ട് പഠിച്ച്, നമ്മൾ അവരുടെ പ്രാർത്ഥന കൊണ്ട് മക്കൾ നന്നായിട്ട് പഠിച്ച് നല്ല വിജയങ്ങളിലേക്ക് എത്തും എന്നൊക്കെയാണ്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. പക്ഷേ ഇതിലൂടെ മക്കൾക്ക് പല നഷ്ടങ്ങളും സംഭവിക്കുന്നുണ്ട്. ഒരു പ്രതിസന്ധിയിൽ മക്കൾക്ക് പൊതുവെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ ഈശോയിൽ എങ്ങനെ ആശ്രയിക്കണമെന്നോ അവർക്ക് അറിയാതെ വരുന്നു. ഈ അറിവില്ലായ്മ മൂലം അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. ആ ബുദ്ധിമുട്ട് പിന്നീട് മാതാപിതാക്കളെയും അത് ബാധിക്കും. കാരണം കുട്ടികൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. അവർ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത്, അല്ലെങ്കിൽ മനുഷ്യർ പറയുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ അതെപ്പോഴും വിജയിക്കണമെന്നില്ല, അല്ലെങ്കിൽ പൊതുവെ വിജയിക്കാറുമില്ല. അവസാനം അവർ അരക്ഷിതരായി നിരാശരായി മാനസികമായിട്ടും ആത്മീയമായിട്ടും തകരുന്ന ഒത്തിരി കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. തന്നെയുമല്ല, ഈ കാലഘട്ടത്തിൽ മക്കൾ മക്കൾ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം മക്കളെ പ്രാർത്ഥിക്കാൻ പരിശീലിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ നമ്മളിപ്പോൾ ഈ നാളുകളിൽ നമ്മുടെ സമൂഹത്തിൽ കാണുന്നുണ്ട്. തന്നെയുമല്ല, പൗ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റു നട ചുറ്റി നടക്കുന്നു. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. ഇതാണ് ഇന്നത്തെ ലോകത്തിൽ സംഭവിക്കുന്നത്. അത് നമ്മൾ ഓരോ ദിവസവും നേർക്ക് നേർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, തീർച്ചയായും മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ മക്കളെയും പ്രാർത്ഥിക്കാൻ പരിശീലിപ്പിക്കണം, പഠിപ്പിക്കണം. അല്ല എങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ ദുരന്തങ്ങളും ഭവിഷ്യത്തുകളും ഉണ്ടാവും. അത് മാതാപിതാക്കൾ കണ്ടു നിൽക്കേണ്ടി വരും. അതിന് ഒരു പരിധിവരെ കാരണക്കാർ മാതാപിതാക്കൾ തന്നെയാണ്. ഇത് ഇതിന് ഇഷ്ടംപോലെ അനുഭവങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും മാതാപിതാക്കൾ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മക്കളെ നിർബന്ധമായും പ്രാർത്ഥിക്കാൻ പരിശീലിപ്പിക്കണം, പഠിപ്പിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ വളരെയധികം ഒരു പരിശീലനം നേടിയെടുക്കേണ്ട അല്ലെങ്കിൽ പരിശീലിക്കേണ്ട ഒരു പ്രാർത്ഥനാ രീതിയാണ് നമ്മുടെ വീടുകളിൽ തന്നെ, സ്വന്തം വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു പരിശീലനം നമ്മൾ സ്വയം നേടുകയും നമ്മുടെ മക്കൾക്ക് അങ്ങനെ ഒരു പരിശീലനം നൽകുകയും വേണം. അതിൻ്റെ കാരണം നമുക്കറിയാം. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊറോണ. ഇനി വരുന്ന കാലങ്ങളിൽ ഉണ്ടാകുന്ന സംഭവവികാസങ്ങൾ ഏതൊക്കെ രീതിയിലാണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രാർത്ഥനാ പരിശീലന മുറകൾ നമ്മൾ സ്വയം പരിശീലിപ്പിക്കുകയും പരിശീലിക്കുകയും നമ്മുടെ മക്കളെ പരിശീലിപ്പിക്കുകയും ചെയ്യണം. ഈ സ്വന്തം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതോ അത്ര രസമുള്ള ഒരു രീതിയല്ല, അല്ലെങ്കിൽ ഒരു കാര്യമല്ല. അതിനിത്തിരി മാനസികമായിട്ട് നമ്മൾ ഇത്തിരി ബലം നൽകേണ്ടി വരും. ഇത്തിരി ബലം, ആത്മീയ ബലം അല്ലെങ്കിൽ മാനസിക ബലമൊക്കെ ഇതിന് ആവശ്യമാണ്. കാരണം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് ഒരു സമയം കഴിഞ്ഞ് നമുക്ക് വളരെ വിരസമായിട്ട് തോന്നും. പൊതുവേ ആളുകൾ ഇത്തരത്തിലുള്ള വിരസത ഒഴിവാക്കാൻ നേരത്തെയൊക്കെ അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും ഈ വിശുദ്ധ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കും. അത് തീർച്ചയായും വേണം. പക്ഷേ പൊതുവേ ഞാൻ കണ്ടേക്കുന്ന ചില പ്രവണതകൾ, എല്ലാവരിലും ചിലരിലുള്ള പ്രവണതകൾ, അവർക്ക് പ്രാർത്ഥിക്കണമെന്ന് തോന്നുമ്പോൾ അവരെ ഏതെങ്കിലും ഒരു വിശുദ്ധ സ്ഥലത്തേക്ക്, തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകും. അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങിയൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ പ്രാർത്ഥിച്ചേച്ച് തിരിച്ചു വരും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇനി വരും കാലങ്ങളിൽ ഇത്തരത്തിലുള്ള ആത്മീയമായിട്ടുള്ള ക്രിയകൾ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള പ്രാർത്ഥന പ്രവർത്തനം കൊണ്ടൊന്നും വലിയ അതത്ര എളുപ്പമായിരിക്കുകയില്ല. കാരണം അങ്ങനെയുള്ള കാലങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചു കൊണ്ട് പ്രവേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിയുന്നത്ര നമ്മൾ ദിവ്യബലിയിൽ പങ്കെടുക്കാനും ഒക്കെ ശ്രമിക്കണം. എല്ലാ ദിവസവും സാധിച്ചെങ്കിലും ഇല്ലെങ്കിലും സാധിക്കുമ്പോഴൊക്കെ അതിന് നമ്മൾ തയ്യാറാകണം. ഇതൊക്കെ ഇന്നത്തെ കാലത്തിൻ്റെ വളരെ നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്, ആവശ്യങ്ങളാണ്. ആത്മീയമായിട്ട് നിങ്ങൾക്ക് മുന്നേറണമെങ്കിൽ, നിത്യജീവനെ നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ നിർബന്ധമായും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഞാനിത് പറയാൻ കാരണം, ഞാനിത് രണ്ടായിരത്തി പതിനേഴ് അവസാനം മുതൽ ഞാനിത് പ്രാക്ടീസ് ചെയ്തതാണ്. കഴിയുന്നത്ര സമയം വീട്ടിലിരുന്ന് കൂടുതൽ സമയം പ്രാർത്ഥിക്കാനൊക്കെ ഞാൻ പരിശ്രമിച്ചു. അതിൽ ഞാൻ വിജയിക്കുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയാണ്, നമുക്ക് കുറച്ച് നേരം പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര മടുപ്പൊക്കെ തോന്നും. പുറത്ത് പള്ളിയിൽ പോയിരുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ തോന്നും. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ ഒരു ഒരു പ്രചോദനം ഉണ്ടായി, വീട്ടിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുക, അതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നിങ്ങൾ കൂടുതൽ ആത്മീയമായിട്ട് ശക്തിപ്പെടും എന്നൊക്കെ ഉള്ള ഒരു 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 ബോധ്യം എൻ്റെ ഉള്ളിൽ പരിശുദ്ധാ പരിശുദ്ധാത്മാവ് തോന്നിച്ചു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതൽ അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പാണെങ്കിലും ഉണ്ടെങ്കിലും ഇത്ര ഇത്ര കൃത്യമായിട്ട് ഇത്ര ദൃഢമായിട്ട് ഞാൻ ചെയ്യാറില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഫലം കൊറോണ സമയത്ത് എനിക്ക് ഗുണപ്പെട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഇനിയും ഉണ്ടാകാൻ വളരെയധികം സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മൾ വിശുദ്ധ സ്ഥലത്ത് പോവുകയും അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് പോലെ അതുപോലെ തന്നെ വീട്ടിലിരുന്നും കുറേ സമയം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പരിശീലിക്കണം, പരിശ്രമിക്കണം. അതിന് നമ്മുടെ മക്കളെ ഒക്കെ പരിശീലിപ്പിക്കണം. ഇല്ലായെങ്കിൽ വരുന്ന കാലങ്ങളിൽ വളരെയധികം ആത്മീയ ജീവിതം വലിയ പ്രതിസന്ധിയിലാകും. അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പ്രതിസന്ധി കാലഘട്ടങ്ങളിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കഴിയുന്നത്ര ആളുകൾ വീട്ടിലിരുന്ന് പള്ളിയിലും മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലും പോകുന്ന പോയി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ സ്വന്തം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു പരിശീലനം നേടിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.